ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു eveningsnacks ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ പുട്ടാണ്. ബാക്കി വന്നിട്ടുള്ള പുട്ട് വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ച പുട്ടായിരുന്നു. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒട്ടും നനവില്ലാതെ തന്നെ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് പുട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിൽ ചേർക്കാൻ പോണത് നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തത് കേട്ടോ. നേന്ത്രപ്പഴം നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ കറുപ്പ് ആ ഞാര് പോലത്തെ ഇതൊക്കെ ഒന്ന് കളയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല ചൂടാറിയതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു ഫോർക്ക് വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എടുക്കണ സമയത്ത് നല്ല പഴുത്ത പഴം എടുക്കരുത്. ഒരു മീഡിയം പഴുപ്പ്, ചെറിയൊരു പഴുപ്പുള്ള പഴം മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച ആ പൊടിയിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. പഴത്തിന്റെ ഒരു നനവ് കൊണ്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കുറച്ച് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ഇതിലൊട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇനി നല്ലപോലെ ഒന്ന് കൈവച്ച് നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാവിന്റെ ഉള്ളിൽ ഒരു ഫില്ലിങ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യൊന്ന് ചൂടായതിന് ശേഷം ഒരു അരമുറി നാളികേരം ചിരവിയതും പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായയുടെ പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ഏലക്കായ ഇല്ല. അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുമില്ലാത്ത കാരണം ഞാൻ വെറും പഞ്ചസാരയും നാളികേരം മാത്രമാണെന്ന് വിളയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് ഞാനങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവൊന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടിയതിന് ശേഷം ചെറിയൊരു ബോൾസാക്കി, ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലൊന്ന് ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ആ ഫില്ലിങ് ഒരു ടീസ്പൂൺ ഫില്ലിംഗ് ഒന്ന് അതിന്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ കാണുന്ന ഈ ഉന്നക്കായയുടെ ഒരു ഷേപ്പിൽ തന്നെയാണ് തയ്യാറാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഉന്നക്കായയുടെ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ നേന്ത്രപ്പഴം മാത്രം കൊണ്ടാണ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ നേന്ത്രപ്പഴം പിന്നെ അതുപോലെ ബാക്കി വന്നിട്ടുള്ള പുട്ട് പൊടിച്ച് ചേർത്തതും മൈദപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് വേറൊരു ഉന്നക്കായയുടെ ഒക്കെ ഒരു വേറൊരു ലെവലെന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അപ്പം ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ആ എണ്ണയിലേക്ക് ഒന്ന് ഇട്ടു. അപ്പോൾ ആദ്യം ഞാനൊരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വേഗം വേഗം ഫ്രൈ ചെയ്യുക, അധികം ഒന്നും മുരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഉന്നക്കായുടെ ഒക്കെ ചെറിയൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ അധികമായിട്ട് നമുക്ക് പുട്ടുപൊടിയുടെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.